Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്, ലാർജ് സൈസ് ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫസ്റ്റ് വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെ ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലാർജ് സൈസാണ്. ഇതാണ് ബോട്ടം. ഷാള് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്കുള്ള ഐറ്റാണ് കേട്ടോ, മിസ്സാക്കണ്ട ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഐറ്റം ഇനി ഈ പ്രൈസിൽ കിട്ടില്ല കേട്ടോ, അത്രയും അടിപൊളി ഐറ്റാണ്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്ക് കിട്ടും. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കൺഫേം ചെയ്തോ, അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം, ഷാൾ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുൾ ഹെവി വർക്കാണ്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്, ഗ്യാരണ്ടി മെറ്റീരിയലാണ് കേട്ടോ. അത്രയും അടിപൊളി ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സൽ വരെയുള്ള സൈസസ് ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രയും അടിപൊളി ഐറ്റാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ അത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് നെക്കിലൊക്കെ. നല്ല മെറ്റീരിയലാണ് കേട്ടോ അത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിൽ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ottapalam തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. ഇതൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, പീകോക്ക് ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എത്ര പറഞ്ഞാലും എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും കേട്ടോ. നമ്മൾ പിന്നെ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരുള്ളൂ. പലരും ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ റിപ്ലൈ തരുള്ളൂ. ഏതെങ്കിലും ഒറ്റ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ. എക്സൽ സൈസാണ് കേട്ടോ. ജോർജറ്റ് ആണ്, പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ ഇതാണ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു നേരത്തെ പോലത്തെ കളറൊന്നല്ല, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്.
ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. ഓക്കെ, സൈസ് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓൺ സൈസ് ആണെങ്കിൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ എക്സൽ സൈസാണ്. നല്ല ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ്. മുന്തിരി കളറില്ലേ, ആ കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതൊക്കെ നിങ്ങൾ ചുരുങ്ങിയത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും ഈ ഒരു ഐറ്റത്തിനൊക്കെ. അപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കുകളാണ് കേട്ടോ. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണിത്. ഇമ്പോർട്ടഡ് ചിനോണാണിത് മെറ്റീരിയൽ കേട്ടോ. എക്സൽ സൈസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. Full body part full work വരുന്നുണ്ട്. ബോട്ടം ഷാൾ ഷാള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സൽ സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ഒന്ന് ചോദിക്കണം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു കംപ്ലൈൻറ്റും ഉണ്ടാവരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് സൈസ് ചോദിക്കാനും അതുപോലെ കളർ ചോദിക്കാനും മെറ്റീരിയൽ ചോദിക്കാനൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയിട്ട് സൈസ് കറക്റ്റ് അല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ സാധനം റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയറുകളൊക്കെ വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് വരിക, അടുത്തുള്ളവരൊക്കെ വരിക കേട്ടോ. നമ്മുടെ ഷോപ്പ് വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. പക്ഷേ കളക്ഷൻസ് ഉണ്ടാവും, ചെറിയ ഷോപ്പാണ്. ദൂരത്തുള്ളവരൊന്നും ഡയറക്റ്റ് വരണ്ട, അടുത്തുള്ളവരൊക്കെ വന്നോട്ടോ. ദൂരത്തുള്ളവരൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തോ.
ഓക്കെ, ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. വീഡിയോയിൽ ഒരു പീകോക്ക് കളർ പോലെ തോന്നുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല കേട്ടോ. അപ്പോൾ എന്നെ പോലെ നിങ്ങൾക്കും ഇതുപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ടും തരും. മിനിമം ഇരുപത്തഞ്ച് പീസ് എടുക്കണം കേട്ടോ. നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയ വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇരുപത്തഞ്ച് പീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരും കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഞാനും ഇതുപോലെ വീട്ടിൽ വെച്ചിട്ടാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇങ്ങനെ ഷോപ്പൊക്കെ ആയത്. ഞാനും വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ബിസിനസ് തുടങ്ങിയത്. ചെറുതായിട്ട് തുടങ്ങിയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ന് ഐറ്റം എടുത്തിട്ട് ഒരുപാട് പേര് ഇതുപോലെ വീട്ടിൽ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അത്രയും അഫോർഡബിൾ പ്രൈസാണ്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം. അത്രയും റേറ്റ് കൊടുത്തിട്ട് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ചെറിയ ഒരു എമൗണ്ടിൽ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്കും സെയിൽ ചെയ്യാം കേട്ടോ. വെറുതെ നമ്മൾ വീട്ടിൽ വീട്ടു ജോലി ചെയ്ത് പണിയെടുത്തിട്ട് അങ്ങനെ കാര്യമില്ല. നമ്മൾ നമ്മുടേതായ കുറേ ആവശ്യങ്ങളുണ്ടാവില്ലേ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു മറ്റു ഒരാളെ നിന്ന് ചോദിക്കണ്ടല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് നോക്കാം, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ എന്താണോ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ നെക്കിൽ. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷോൾ കണ്ടില്ലേ, ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോൾ അധികം ലെങ്ത് ഇല്ല കേട്ടോ, അത് ലെങ്ത് കുറച്ച് കുറവുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ത്രീ എക്സൽ സൈസ് ആണ്. നെറ്റ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ചിലതിൻ്റെ ഷാള് കുറച്ച് കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. ഷോളൊക്കെ നല്ല ലെങ്ത്തും എടുത്ത് വേണ്ടവരൊക്കെ ഒന്ന് ഷോളിൻ്റെ ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് ചില ഷാള്. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, ഞാനിപ്പോൾ ഈ നിവർത്തി കാണിക്കുമ്പോഴാണ് ഞാനും ഈ ഐറ്റം കാണുന്നത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല. നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. ചിലപ്പോൾ ഷാള് ചെറുതായിരിക്കും, നമ്മളിത് ഒരുപാട് ഓർഡർ ഉള്ളതല്ലേ. അപ്പോൾ ഓർഡർ വരുമ്പോൾ നമ്മളിത് ഷാള് ചെറുതാണോ വലുതാണോ എന്നൊന്നും ചിലപ്പോൾ സ്റ്റാഫുകൾ ചെക്ക് ചെയ്യില്ല.
അവർ ഡാമേജ് ഉണ്ടോ നോക്കും, എന്നിട്ട് നിങ്ങൾക്ക് അയക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഷോൾ ചെറുതോ അല്ലെങ്കിൽ വീതി കുറവോ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ചോദിക്കുക, ഷോളിൻ്റെ ലെങ്ത് എത്ര ഉണ്ട്, വിഡ്ത്ത് എത്ര ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്, ഡാർക്ക് പർപ്പിളാണ് ഇത് ഷെയ്ഡ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വാഷിംഗ് മെഷീനിലാണെങ്കിലും വാഷ് ചെയ്യുക, അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. പാർട്ടി വെയർ കണ്ട് മടുത്തു എന്ന് കമൻറ്റ് ഇടണ്ട. ഇത് കിട്ടാൻ ഒരുപാട് പേര് ഇപ്പോഴും വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മൾ മെസ്സേജ് അയക്കുമ്പോഴേക്കും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. നമുക്കും ഐറ്റം കിട്ടാനിപ്പോൾ വലിയ ഡിമാൻഡാണ് ഈ ഒരു പ്രൈസിലുള്ളത്. അപ്പോൾ ഒരുപാട് ഭാഗത്ത് പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ജോർജറ്റ്, പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഒരു ഡാർക്ക് പർപ്പിൾ ആണിത് ഷെയ്ഡ് കേട്ടോ. ത്രീ എക്സൽ ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ജോർജറ്റ് അധികം കിട്ടാറില്ല. നല്ല മെറ്റീരിയലാണ് കേട്ടോ ജോർജറ്റ്. കുറേ ആയിട്ട് ജോർജറ്റിൻ്റെ വരാറുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഈ ജോർജറ്റ് വീണ്ടും ഇറങ്ങിയിട്ടുള്ളത്. ത്രീ എക്സൽ എന്ന് ഞാൻ ഈ ടാഗിലത്തെ സൈസാണ് പറയണത്, പ്രത്യേകം പറയാണ്. നിങ്ങൾ മെഷർമെൻറ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ വിളിച്ചിട്ട് സൈസ് കറക്റ്റ് അല്ല, കൊള്ളണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് അത്രയും വീഡിയോസിൽ പറയണത്. ഒരു പ്രാവശ്യമില്ല പറയണത്, പല പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് സൈസ് ചോദിക്കണമെന്ന്. നിങ്ങളിപ്പോൾ ഒരു പത്ത് പ്രാവശ്യം ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും പതിനൊന്നാമത്തെ പ്രാവശ്യം ചുരിദാർ എടുക്കുമ്പോഴും സൈസ് പറഞ്ഞിട്ട് എടുക്കണം. കാരണം നമ്മൾ ഒരു ഭാഗത്തുനിന്ന് എടുക്കുന്നതല്ല, അത് പല ഭാഗങ്ങളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യണം. അപ്പോൾ പല സൈസിലായിരിക്കും വരിക. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഫോർ എക്സൽ സൈസാണ് കേട്ടോ. ഈ ഒരു ഫോർ എക്സലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇത്രയും ഹെവി വർക്കിൽ കിട്ടുമോ? ട്രിപ്പിൾ നയൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ലൊരു റെഡാണ് ഷെയ്ഡ്. ഫുള്ള് ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്രയും അടിപൊളി ഐറ്റാണ് കേട്ടോ അത്. ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ അത് മെറ്റീരിയൽ, ബ്ലാക്ക് ആണ്. അപ്പോൾ പിന്നെ എടുക്കാന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണ്ട, പിന്നീട് ഈ കളക്ഷൻസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടാനേ ഇല്ല ഇപ്പോൾ. അത്രയും അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഓരോ ഭാഗത്തുനിന്നും ഇത് എത്തിച്ചേരുന്നത് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇതിന് ഒരുപാട് ആവശ്യക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്, എടുത്തവർ തന്നെ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം ഫോർ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രീ എക്സലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ഓൾട്ടർ ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ ചെറുതായിട്ടൊന്ന്.
ഫോർ എക്സൽ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് തടിയുള്ളവരാവില്ല, അപ്പോൾ ഈ വയറിൻ്റെ അടുക്കൊക്കെ ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളതൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഫോർ എക്സൽ ആണ് സൈസ്. ടോപ്പിൻ്റെ എൻഡിലുണ്ടോ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ പെട്ടൊരു മെറ്റീരിയലാണ്, പക്ഷെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഓർഡർ ചെയ്തവർ, ഐറ്റം കിട്ടിയവർ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ പർച്ചേസ് ചെയ്തവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ കമൻറ്റ് ഇടുന്നിരുന്നതെന്ന് ഒരു അഞ്ച് പേരിനെ സെലക്ട് ചെയ്തിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മുന്നേ. അപ്പോൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. കിട്ടിയാൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയെന്നോ അല്ലെങ്കിൽ നമ്മൾ അയച്ച പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നെക്കിലത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവും. നമുക്കിപ്പോൾ ഈദൊക്കെ വരില്ലേ, അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനുണ്ടാവും. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഐറ്റം കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം, അത് മറക്കരുത്. ജസ്റ്റ് ക്യാമറ ഒന്ന് ഓണാക്കി വെച്ചിട്ട് ഞാൻ ഈ നിവർത്തി കാണിക്കണ പോലെ കാണിക്കുക. അതിൽ ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഒന്ന് ക്യാമറൻ്റെ അടുത്ത് വന്ന് കാണിച്ചാൽ മതി കേട്ടോ. അത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മളത് റിട്ടേൺ എടുക്കും. ക്യാമറയിൽ ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കണ്ടില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.